നമസ്കാരം. Matrix channel ഇലെ സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നവരാത്രി കാലമൊക്കെയാണ്. വളരെ ഒരു നല്ല സമയമാണ് നവരാത്രി എന്ന് പറയുന്ന ഈ ഒമ്പത് ദിനരാത്രങ്ങൾ. അപ്പോൾ പറ്റുന്നവരെല്ലാം ഭഗവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ സരസ്വതി ക്ഷേത്രത്തിൽ പോയി തൊഴാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പല ക്ഷേത്രങ്ങളിലും നവാഹം കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കും. അവിടെ പോയി അർച്ചനാ വഴിപാടുകൾ, കുട്ടികൾക്ക് വേണ്ടി വിദ്യാഗോപാല മന്ത്രാർച്ചന കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടത്തെ കന്നിമാസത്തിലെ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക പതിനഞ്ച് നാഴിക ആ ആൾക്കാരുടെ കാര്യങ്ങളാണ്, ഈ കന്നിമാസത്തിലെ കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. അപ്പം ഇവരുടെ കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. അപ്പം ഈ മേടം രാശിയിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഇനിയുള്ള ഈ മാസത്തിൽ, അതായത് ഈ കന്നിമാസത്തിൽ ഇനിയുള്ള ഈ നവരാത്രി ദിനങ്ങൾ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ ബന്ധുക്കളോടൊപ്പമൊക്കെ പ്രവർത്തിക്കാനും അവർ അവരോടൊപ്പം സമയം ചെലവിടാനും ഒക്കെ ഒരു യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ മനസ്സമാധാനപരമായ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ശനിയുടെ അപഹാരങ്ങൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ നക്ഷത്രക്കാർക്കുണ്ടെങ്കിലും കുറച്ച് ഉചിതമായ കുറച്ച് കാര്യങ്ങളാൽ, അതുപോലെ തന്നെ പ്രാർത്ഥനപരമായിട്ടുള്ള കാര്യങ്ങളാൽ നല്ല കാര്യങ്ങളൊക്കെ ഈ സമയം കുടുംബത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ വിശ്വസ്തതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പലരിൽ നിന്നും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിലൊക്കെ ആൾക്കാർ ഈ സമയം പറയും. ഇപ്പം തുടർന്ന് വരുന്ന ജോലിയിലൊക്കെ മാറ്റം വരാനുള്ളൊരു സാഹചര്യം കാണുന്നു. കാരണം കുറച്ച് പ്രഷർ കാര്യങ്ങൾ, അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് തടസ്സങ്ങൾ, അതായത് കഠിനമായിട്ടുള്ള ജോലി കാര്യങ്ങളൊക്കെ വന്നു ചേരും. ആ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് കൊണ്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് അല്ല ഇതിനേക്കാൾ ഉയർന്ന തരത്തിലുള്ള ജോലി കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പലവിധ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ഇനിയുള്ള പഠനം പൂർത്തിയാക്കാനും അതുപോലെ തന്നെ പഠിച്ച വിഷയത്തിൽ തന്നെ നല്ല ജോലി കാര്യങ്ങളൊക്കെ ലഭിക്കാനും ഒക്കെ ഉള്ള സാധ്യത കാണുന്നു. കൃഷ്ണനെ നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ദേവീക്ഷേത്രങ്ങളിലൊക്കെ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ റെഡിയാവും. അതുകൊണ്ട് തന്നെ ഈ മാസം നിങ്ങൾക്ക് പൊതുവെ പറഞ്ഞ അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ് ഈ മേടം രാശിക്കാർക്ക്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനത്തോടുള്ള എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനത്തോടെയുള്ള കുടുംബാന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കൂടുതൽ ഈ നാളുകാർക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ശനിയുടെ അപഹാരം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഭഗവതിയുടെ ഒരു കടാക്ഷം അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു കടാക്ഷം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സമയമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.